ചാലക്കുടി പോട്ട സുന്ദരിക്കവലയിലെ സർവീസ് റോഡിന്റെ വീതി കൂട്ടുന്ന പ്രവർത്തികൾ ആരംഭിച്ചു. പ്രദേശത്ത് അപകടങ്ങളും അപകട മരണങ്ങളും പെരുകിയതിനെ തുടർന്ന് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെയാണ് പ്രവർത്തികൾക്ക് വേഗത കൂട്ടിയത്.
ചാലക്കുടി പോട്ട സുന്ദരിക്കവലയിലെ സർവീസ് റോഡിന്റെ വീതി കൂട്ടുന്ന പ്രവർത്തികൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി റോഡിന് തടസ്സമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുന്ന പ്രവർത്തികളും ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്ന പ്രവർത്തികളുമാണ് നടക്കുന്നത്. ഇവിടെയുള്ള തേക്കുമരങ്ങൾ മുറിച്ചുമാറ്റാൻ അനുമതി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മരങ്ങൾ മുറിക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ പ്രവർത്തികൾ പൂർത്തീകരിക്കാനാകും. തുടർന്ന് റോഡ് പണിയുടെ നിർമ്മാണം ആരംഭിക്കും. പ്രദേശത്ത് അപകടങ്ങളും അപകട മരണങ്ങളും പെരുകിയതിനെ തുടർന്ന് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെയാണ് പ്രവർത്തികൾക്ക് വേഗത കൂടിയത്. ആഴ്ചകൾക്ക് മുമ്പ് വീതി കുറഞ്ഞ ഈ സർവീസ് റോഡിൽ സ്കൂട്ടർ യാത്രികയായ യുവതി പിക്കപ്പ് വാനിടിച്ച് മരിച്ചിരുന്നു. 2 മാസം മുമ്പ് രണ്ട് യുവാക്കൾ ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടതും ഇവിടെയാണ്. MEDIA TIME, Chalakudy.